നമ്മുടെ ഓണം ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ഓഫേഴ്സ് വരുന്നത്. TV, washing machine, home theatre, അങ്ങനെയുള്ള ഫ്രിഡ്ജ്, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവായിരിക്കും ഈ സമയത്ത്, അല്ലെ? അപ്പൊ നമ്മളും സാധാരണ ഓണ സമയത്തായിരിക്കും പുതിയൊരു TV എടുക്കണമെങ്കിൽ ആ ഓണം ഓഫർ വരും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ എടുക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു രണ്ട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോ നമുക്കിവിടെ പ്ലേ ചെയ്യാം. ആ വീഡിയോയില് ഒരു പ്രോഡക്റ്റാണ്, ഒരു ടിവിയുടെ പ്രോഡക്റ്റാണ്. അവർക്ക് പരസ്യങ്ങളില്ല, മറിച്ച് യൂട്യൂബിലെ റിവ്യൂസ് വഴിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ വന്നിട്ടിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് ആൾക്കാർ കൂടുതലും വാങ്ങിക്കുന്നത്. മറ്റേ ഒരു കമ്പനിയല്ല, നമുക്ക് ആ കമ്പനിയുടെ ഇത് ആഡ് ആദ്യം കാണാം, എന്താണ് അവർ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനൽ അവർക്ക് റീച്ച് ആകാൻ വേണ്ടിയിട്ട്, എല്ലാവരും യൂട്യൂബ് ചാനൽ കൊണ്ട് കിടക്കുന്നതെന്ന് പറഞ്ഞ് റീച്ച് ആകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എന്റെ ചാനലും റീച്ച് ആകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് വീഡിയോസ് ഒക്കെ ഇടുന്നത്. പക്ഷേ എന്റെ ചാനലിൽ ഞാൻ ഇടുന്നത് ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഇതുപോലെ ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ റിയാക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ eye plus എന്ന് പറയുന്ന കമ്പനിയുടെ ടിവിയെ കുറിച്ചാണ്. നമ്മൾ ഒരു TV വാങ്ങിക്കുമ്പോഴത്തേക്കും എല്ലാ ടിവിക്കും അതിന്റെ കൂട്ടത്തിലൊരു വാറണ്ടി കാർഡ് കിട്ടും. ആ വാറണ്ടി കാർഡ് ഞാൻ ഒരുപാട് TV ബ്രാൻഡുകൾ സർവീസ് ചെയ്യുന്ന ഒരാളാണ്. വാറണ്ടി സമയത്ത് ഉള്ള പീരീഡിലുള്ള സർവീസും അത് കഴിഞ്ഞിട്ടുള്ള സർവീസ്, ഔട്ട് ഓഫ് വാറണ്ടി പീരീഡിലുള്ള സർവീസും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ എന്റെ ചാനൽ കണ്ടിട്ട് എന്നെ സഹായത്തിനായിട്ട് വിളിക്കാറുണ്ട്. ഇന്ന കണക്ക് എന്റെ ടിവിക്ക് ഇന്ന പ്രോബ്ലം ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധാരാളം ആൾക്കാർ വിളിക്കാറുണ്ട്. അതുവഴി എനിക്ക് വർക്ക് വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ eye plus എന്ന് പറയുന്ന ടിവിയിൽ അവർ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കാണും. Eye plus TV ഉണ്ടോ എന്ന് ചോദിച്ചു വാങ്ങിക്കണം.
അതെ
ഏതെങ്കിലും ഷോപ്പിൽ eye plus അല്ല വേറെ TV ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങിക്കല്ലേ. എന്ന് വെച്ചാൽ eye plus മാത്രമേ 3 കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയും
അതെ അതെ, ഇപ്പൊ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നായിരുന്നല്ലോ. അതായത് മാറ്റി കൊടുക്കും.
തള്ളി പൊട്ടിച്ചാലും മാറ്റി കൊടുക്കും.
ഇവിടെ വന്ന് എന്റെ മുന്നിൽ, അതായത് ഞാൻ ഈ റീപ്ലേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോണേട്ടൻ കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഇന്ന് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഒരു കസ്റ്റമർ വന്ന് ബില്ലുമായിട്ട് വന്ന് കൊടുത്ത് 2.5 വർഷം കഴിഞ്ഞാൽ ഓർത്ത് വയ്ക്കുക, ആ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് പുത്തൻ ടിവിയും കൊണ്ട് അദ്ദേഹം വീട്ടിൽ പോയി.
സാർ, എല്ലാ കസ്റ്റമറും നമുക്ക് എറണാകുളത്തിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം എറണാകുളം വലിയ ഷോറൂമായിട്ട് മാറിയിട്ടുണ്ട്.
ഇപ്പൊ നിലനിൽക്കുവാണത്.
എല്ലാവരുടെ വീട്ടിലും
അതെ, അതുമല്ല നമ്മുടെ കേരളത്തിൽ
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഇനി അടുത്തൊരു വീഡിയോ കൂടെ നമുക്ക് കാണാം, എന്താണ് അവർക്ക് സംഭവിച്ചതെന്നുള്ളത്.
കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഷോറൂമിൽ നിന്ന് നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചതാണ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് മേടിച്ചതാണ്. ഈ ഒരു TV പുള്ളി വീട്ടിൽ കൊണ്ട് വെച്ചപ്പോൾ പുള്ളിക്ക് വലിപ്പക്കുറവാണെന്ന് പറഞ്ഞ് നമ്മുടെ ഷോറൂമിൽ പോലും വിളിക്കാതെ വീട്ടിൽ വെച്ച് സ്പോട്ടിൽ തല്ലിപ്പോയി. ഇത് കാണുമ്പോഴറിയാം എന്തോ എറിഞ്ഞ്, അതായത് TV താഴെ വീണ് പൊട്ടുവാണെങ്കിൽ ഇവിടുന്നായിരിക്കും ചിന്നുന്നത്.
എറിഞ്ഞാലേ ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ.
ഇത് എന്തോ വന്ന് എറിഞ്ഞ് പൊട്ടിച്ച സാധനമാണ്. പൊട്ടിച്ചിട്ട് പുള്ളി വിളിച്ചു പറഞ്ഞാണ് എന്റെ TV പൊട്ടി, എനിക്ക് വേറെ TV ഈ TV അല്ല, ഇതിനെക്കാട്ടി വലിയ TV 55 inch TV മാറ്റി കൊടുക്കണം.
കഷ്ടം,
ഡാമേജ് ഉണ്ട്, ഇല്ലെന്നല്ല.
ആ
നിങ്ങൾ വാങ്ങിച്ചിട്ട് പോണ TV 43 inch വാങ്ങിച്ചോണ്ട് പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് അതിനെ പൊട്ടിച്ചോണ്ട് വന്നിട്ട് എക്സ്ട്രാ പൈസ കൊടുത്ത് 55 ഇഞ്ച് ചോദിച്ചാൽ അത്
കഷ്ടമായി അത് തന്നെ.
ആ
മോശം. അന്നത്തെ
എങ്ങനെ ഇരിക്കും? അവർ തന്നെയാണ് പറഞ്ഞത് അവർ പൊട്ടിച്ചു കൊണ്ടുവന്നതിലും റീപ്ലേസ്മെന്റ് കൊടുക്കും എന്നുള്ളത്. അത് പൊട്ടിയോ പൊട്ടിച്ചോ എന്നുള്ള, പൊട്ടിച്ചു കൊണ്ടു കൊടുക്കുന്നത് മാന്യത അല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷെ അവർ പറഞ്ഞിട്ട് തന്നെയാണ് പൊട്ടിച്ചു കൊണ്ടുവന്നതിന് ഞാൻ റീപ്ലേസ്മെന്റ് തരാം എന്നുള്ളത് ഇവർ തന്നെ ഇപ്പൊ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെന്തിനാണ് ഈ കാണിക്കുന്ന പ്രഹസനം? പ്രഹസനം തന്നെയല്ലേ. നമ്മൾ ഓർക്കുക, നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിരുന്നാലും അതിനൊരു വാറണ്ടി കാർഡ് കാണും. ആ വാറണ്ടി കാർഡിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ, എത്ര വർഷമാണ് വാറണ്ടി എന്നുള്ളതും എന്ന് വാങ്ങിച്ചിട്ടുള്ളതെന്നുള്ളത് അവർ മെൻഷൻ ചെയ്ത് തരും, എഴുതി തരും, സീൽ ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളുണ്ട്. എത്ര വർഷമാണ് അതിന്റെ വാറണ്ടി, എന്തൊക്കെയാണ് അവർ വാറണ്ടി തരുന്നത്, റീപ്ലേസ്മെന്റ് ആണോ റീഫണ്ട് ആണോ, അല്ലാന്നുണ്ടെങ്കിൽ TV മൊത്തത്തിൽ റീപ്ലേസ് ചെയ്ത് തരികയാണോ, സർവീസ് ചെയ്ത് തരികയാണോ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിരിക്കും. ഇപ്പൊ ടിവിയെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മിക്കവാറും കമ്പനികളെല്ലാം, എല്ലാ കമ്പനികൾക്കും ഒരേ പോളിസി തന്നെയാണ് കേട്ടോ. ഇതില് ഈ ബ്രോക്കൺ കേസ്, ടിവിയുടെ ഡിസ്പ്ലേ പൊട്ടിപ്പോയി കഴിഞ്ഞ് ബ്രോക്കൺ കേസിന് ഒരിക്കലും വാറണ്ടി കൊടുക്കില്ല. ഞാനിപ്പോ പോയിട്ട് വന്ന ഒരു TV broken ആണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്, ബ്രോക്കൺ ആയി പോയത്. അപ്പോൾ ആ സ്റ്റാൻഡ്, ബേസ് സ്റ്റാൻഡ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അത് പൊട്ടിപ്പോയത്. അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബ്രോക്കൺ കേസിന് ഒരു കമ്പനിയും വാറണ്ടി കൊടുക്കില്ല. അത് കഴിഞ്ഞ് ലിക്വിഡ് ഡാമേജ്, അതായത് വെള്ളം കയറി കംപ്ലൈന്റ് ആയി പോയത്, ഇപ്പം ഫ്ലഡ് അല്ലാന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ കുറച്ച് പരാക്രമം ഉണ്ടല്ലോ, വെള്ളം കോരി ഒഴിക്കുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യം. പിന്നെ മറ്റാരും പറയാത്തൊരു കാര്യമുണ്ട്, പൂച്ച എന്ന് പറയുന്ന ജന്തു. പൂച്ച എന്ന് പറയുന്ന സാധനം നമ്മൾ ടേബിൾ സ്റ്റാൻഡിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആർക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല, എങ്കിലും പറയുന്നതാണ്. അത് മുന്നേ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്ക്. അപ്പം നമ്മൾ പറഞ്ഞു തന്നത് പൂച്ചയുടെ വിഷയമുണ്ട്. പൂച്ചയ്ക്ക് ഈ ഡിസ്പ്ലേയുടെ കളർ കാണുമ്പോഴത്തെ ചെറിയൊരു ഇഷ്ടക്കൂടുതൽ കൊണ്ട് അതിൽ വന്ന് മൂത്രം ഒഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. രൂക്ഷമായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ, അതൊന്നും നമുക്ക് തുറന്നു നോക്കുമ്പോൾ അറിയാൻ പറ്റും അത്. അപ്പോൾ നമ്മൾ അങ്ങനെയും കംപ്ലൈന്റ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, അതിനൊക്കെ ഒരുവിധമൊക്കെ വാറണ്ടി കിട്ടാറുണ്ട്. വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ അങ്ങനെയൊക്കെ വരുന്ന കേസിനൊക്കെ വാറണ്ടി കിട്ടാം. അപ്പൊ ഇതിന്റെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ എല്ലാ കമ്പനികൾക്കും ഏകദേശം ഒരേ ഇത് തന്നെ ആയിരിക്കുമല്ലോ. ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊട്ടിയാൽ നമ്മൾ റീപ്ലേസ്മെന്റ് തരാം, പൊട്ടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാലും പൊട്ടിയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ പൊട്ടി പൊക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ റീപ്ലേസ്മെന്റ് തരാം എന്നുള്ളതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന അർത്ഥം. സാധാരണ മലയാളികൾ അത് കേൾക്കുമ്പോൾ അങ്ങനെ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു കക്ഷി പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പോയിട്ട് അല്ലെങ്കിൽ എങ്ങനെയോ പൊട്ടി ആ TV കൊണ്ട് കൊടുത്തു, റീപ്ലേസ്മെന്റ് വേണമെന്ന് പറഞ്ഞു. അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇവർ പറഞ്ഞ കാര്യമല്ലേ അവർ ചെയ്തത്, അല്ലാതെ അവര് പുറമേ ഒന്നും ചെയ്തില്ലല്ലോ. ഇല്ലെങ്കിൽ നോർമലി ഒരു TV അവർ നോർമലി ഉള്ള പരസ്യമാണെന്നുണ്ടെങ്കിൽ അവർക്ക് വാറണ്ടി കിട്ടില്ല എന്ന് തന്നെ അവർക്ക് ധൈര്യമായിട്ട് അവർ പറയാമായിരുന്നു. ഇപ്പം സാംസങ്, LG സോണി അതുപോലുള്ള വലിയ മുൻനിരയിൽ നിൽക്കുന്ന ബ്രാൻഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതേ പോളിസി തന്നെയാണ്. പൊട്ടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് വാറണ്ടി കൊടുക്കില്ല. സാംസങ്, LG മാത്രമല്ല, അങ്ങനെ താഴോട്ട് വരുന്ന എല്ലാ കമ്പനികളും. ഇപ്പം പലരും TV വാങ്ങിച്ചിട്ട് ചെറിയ കംപ്ലൈന്റുകളൊക്കെ വരുമ്പോഴത്തേക്കും TV replacement വേണം എന്ന് പറഞ്ഞിട്ട് സമീപിക്കുന്നതാണ്. ഞാനിപ്പോൾ സർവീസ് സെന്ററിൽ മുഖേന ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് പറയാറുണ്ട് TV മാറ്റി പുതിയ TV തരണം എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കണം, പുതിയ TV ഒരിക്കലും ഒരു കമ്പനിയും തരില്ല. മറിച്ച് തരുന്നെങ്കിൽ, അഥവാ തരുന്ന ചില കമ്പനികൾ റീപ്ലേസ്മെന്റ് കൊടുക്കാറുണ്ട്, TV replacement കൊടുക്കാറുണ്ട്. നമ്മൾ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അടുത്ത TV തരും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇവർ ഈ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു TV complaint ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വേറൊരു TV കൊടുക്കുന്നത് മറ്റാരെങ്കിലും കംപ്ലൈന്റ് ആയി കൊണ്ടുവന്ന TV അത് റെഡിയാക്കിയിട്ട് ഇവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ടിവിയുടെ കംപ്ലൈന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തെ ഒരു സെൻസർ കംപ്ലൈന്റ് ആയിരിക്കും. 10 രൂപ 20 രൂപ മുടക്കി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സെൻസറിന്റെ കംപ്ലൈന്റ് ആയിരിക്കും. പക്ഷേ നമുക്ക് തരുന്ന ടിവിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാനൽ മാറാൻ, ഡിസ്പ്ലേ മാറാൻ വേണ്ടിയിട്ടോ, ബാക്ക്ലൈറ്റ് മാറാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ബോർഡ് മാറാൻ വേണ്ടിയിട്ടോ കൊണ്ടുവന്നിട്ട് നമുക്ക് തരുന്നതായിരിക്കും. അപ്പോഴൊന്ന് ആലോചിച്ച്, റീപ്ലേസ്മെന്റ് കിട്ടി എന്ന് പറഞ്ഞ സന്തോഷവാനായിട്ട് പോകുന്ന നമ്മുടെ അവസ്ഥ, പാനൽ പോയൊരു TV repair ചെയ്ത് തന്നതാണെന്നുള്ള ആലോചിച്ച് നോക്കുമ്പോൾ എന്താണ് അവസ്ഥ? അതുകൊണ്ട് എപ്പോഴും ടിവികൾ നന്നാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലുള്ള ബ്രാൻഡുകൾ നോക്കി വാങ്ങിക്കുന്നതായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം നമുക്ക്.